ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZAVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മളൊരു കിളി ഭ്രാന്തൻ്റെ ചെറിയൊരു വീടും കാര്യങ്ങളെല്ലാം കാണിക്കുന്ന വീഡിയോ ആണ്. അപ്പം നമ്മളെ ബെഡ്റൂമാണ്. എന്തെന്താ ബെഡ്റൂമിൽ വരുന്നത് എന്ന് എല്ലാവരും ചോദിക്കുകയായിരിക്കും. ഓക്കെ, ബെഡ്റൂമിലല്ല, ബെഡ്റൂമിൽ ഇതാ മേലെ കുറച്ച് കൂടും കാര്യങ്ങളും ഇരിക്കുന്നതിന് ശ്രദ്ധിച്ചാണ്. ഓക്കെ, ഇതെൻ്റെ ക്വാറൻറ്റൈനാണ്. അപ്പം ഞാൻ ഇവിടെ കിടന്നുകൊണ്ട് തന്നെ രാവിലെ ഉറക്കം എണീച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന എൻ്റെ കിളികളെയാണ്. ഓക്കെ, ഞാൻ അവർക്ക് വേണ്ടി ഒരു സ്ഥാനം ഇപ്പം കൊടുത്തിട്ടുണ്ട്. അവരെ കിളിയും കാര്യങ്ങളൊക്കെ പറക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വീടിനകത്ത് ജസ്റ്റ് എൻ്റെ വീടിനകത്ത് തൊട്ട് ഞാൻ എൻ്റെ പുറത്തുള്ള കാഴ്ചകളും അതേപോലെ നമ്മളെ ഏവിയറിക്കകത്തുള്ള കുറേ കാഴ്ചകളുമാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. ഇന്നലെ ഞാൻ ജോലിക്ക് പോയതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. എനിക്ക് ഇന്നലെ തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ ആൾക്കാർ എന്നെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത്, കുറേ മാമന്മാരായാലും മാമിയായാലും ചേട്ടന്മാരായാലും ചേച്ചിമാരായാലും അനിയന്മാരായാലും ഇഷ്ടംമാതിരി എൻ്റെ സ്വന്തം അനിയന്മാരെ പോലെ കണ്ടാണ് ഞാൻ എല്ലാവരും സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് കിളിയെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. എൻ്റെ കയ്യിൽ നിന്ന് ബേഡ് വാങ്ങിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. ചേട്ടന്മാരെ, ഇത് എൻ്റെ കട്ടിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തലയണയും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നമ്മുടെ ബേഡുകളെ കാഴ്ചയാണ് കാണിക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് ശലം പോകുന്നതിന് ശലം പാടമുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് നമ്മുടെ കൈക്കാര്യങ്ങളൊന്ന് വച്ചതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, അപ്പം നിങ്ങൾ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ് wild green Fischer. Wild green ഫിഷറിൻ്റെ ഞാൻ വർക്കിംഗ് വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. ഓക്കെ, നമ്മൾ ക്വാളിറ്റി കീപ്പ് ചെയ്ത് വയ്ക്കുന്നെങ്കിൽ ഇതേമാതിരിയുള്ള വൈൽഡ് ഗ്രീൻ ഫിഷർ വേണം കേട്ടോ. വർക്ക് ചെയ്യിപ്പിക്കുന്ന എല്ലാത്തിനെയും ഞാൻ ഇതൊക്കെ വെച്ച് വർക്ക് ചെയ്യിപ്പിച്ചിട്ടാണ് നേരത്തെ ഇതിൻ്റെ വേറെ ഉള്ള ബേഡുണ്ട്. അപ്പോൾ ഒരു കൺഫേം ഒരു പേരെടുക്കാന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ്. അതിൻ്റെ ആ മാർക്കിംഗ് ആയാലും അതിൻ്റെ ഫേസിൽ ആ കളറായാലും എല്ലാം പക്കയാണ്. പിന്നെ ഞാൻ അതിനെ കമ്പാരിസൺ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ നോർമൽ ഗ്രീൻ ഫിഷറും വൈൽഡ് ഗ്രീൻ ഫിഷറിനെ കുറിച്ച്. ഓക്കെ, അതിൽ പിന്നെ ഒരു വീഡിയോ ചെയ്തുതരാം. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് ഓടി നിന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഫസ്റ്റ് പേജിലുള്ള രണ്ടും വൈൽഡ് ഗ്രീൻ ഫിഷറാണ്, ഒരു പെയറാണ് കേട്ടോ. ഇപ്പോൾ ഇത് സെറ്റാക്കിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം ഇതിന് ഏകദേശം ക്വാറന്റൈൻ കഴിഞ്ഞിട്ടുണ്ട്. വേറെ കുഴപ്പമില്ലാണ്ട് ആശന്മാരെല്ലാം നല്ല ആക്റ്റീവാണ്, ഉഷാറാണ്. ഓക്കെ, നല്ല മാർക്കിംഗ് ഉണ്ട് കേട്ടോ. അത് നല്ല കാണുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കാണാൻ. നല്ല മാർക്കിംഗ് ഉള്ള ബേഡാണ്. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് നമ്മളെ വൈൽഡ് ഗ്രീൻ ഫിഷർ. അപ്പം അടുത്തായിട്ട് വന്നിട്ട് വയലറ്റ് യൂയിങ് ഫിഷറാണ്. ഡി ഡി നല്ല ഡാർക്ക് ഫാക്ടർ വയലറ്റ് ആണ്, വയലറ്റ് യൂയിങ് ഫിഷറാണ്. ഇതൊക്കെ നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. നല്ല ഫേസിൽ നല്ല മാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഓക്കെ, അവർക്ക് ഡ്രിങ്കർ, അവർക്കുള്ള വെള്ളവും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവരെല്ലാം നല്ല രീതിയിലാണ് ഡ്രിങ്കറിലെ വെള്ളവും കാര്യങ്ങളെല്ലാം കുടിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഡ്രിങ്കറിലെ വെള്ളവും കാര്യങ്ങളും കുടിക്കുന്ന അളവും കാര്യങ്ങളൊക്കെ അറിയാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ക്വാറന്റൈനിൽ ഇപ്പം നമ്മൾ നിലവിൽ നിലവിലെ അപ്ഡേഷനാണ് നമ്മളെ വൈൽഡ് ഗ്രീൻ. ഓക്കെ, അപ്പം അതെല്ലാവർക്കും അറിയാം. നമുക്കിനി നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഓക്കെ ഗായ്സ്, ഇനി നമ്മുടെ അടുക്കളയിലോട്ട് പോവാം. ഓക്കെ, ചെറിയ നമ്മളൊരു അലമ്പ് ആക്കിയിട്ടുണ്ട്. ഈ ഇതെൻ്റെ അടുക്കളയാണ്. ഞാൻ ജസ്റ്റ് ഇവരെ ഇട്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു ഇതാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മളെ ബീഗിള്, ബീഗിളിൻ്റെ രണ്ട് കുട്ടികൾ. ഓക്കെ, നൈ ഇതൊരു പെൺകുട്ടിയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ ബീഗിൾ മോൾ. ഓക്കെ, ഇതാണ് നമ്മളെ ബീഗിള്. അപ്പം ഇത് അടുക്കളയത്തെ കാഴ്ചയാണ്. മനുഷ്യന്മാരെ, നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡോവർമാനും ഡോവർമാൻ്റെ തക്കാളി ഉണ്ടല്ലോ. ഓക്കെ, ഡോവർമാനും ബീഗിളും കിടക്കുന്ന കൂടാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ. അത് കഴിഞ്ഞ് നമ്മളെ സൈഡിലോട്ട് പോകാം. ഓക്കെ, ഏകദേശം മൂന്ന് സൈഡിലോട്ട് നമ്മൾ ക്ലീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ലവ് ബേഡ്സിൻ്റെ കേജ്, ഇത് ലവ് ബേഡ്സിൻ്റെ കോളനി കേജാണിത്. ഇത് നമ്മൾ ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ കോളനി കേജ്. ഓക്കെ, കണ്ടല്ലോ. പിന്നെ ഇതൊരു കോഴിക്കൂട്. ഓക്കെ, പിന്നെ ഇത് വന്നിട്ട് ഒരു കോഴിക്കൂടാണ്, നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഓക്കെ, ഇനി നമ്മൾ കിളി വീട്ടിലോട്ട് പോവാം. അപ്പം നമ്മളെ കിളി വീട്ടിലെ ഫസ്റ്റ് നമ്മളിങ്ങനെ കൂട്ടും കേട്ടോ. അപ്പം കിളികൾ നമുക്കറിയാം ഒരാൾ ആരാ വരയാണെന്ന്. ഗായ്സ്, നമ്മളെ കിളി വീടാണ് ഇത് കണ്ടല്ല. നമ്മളെ AVIARY ഫുള്ള്. ഓക്കെ, ഇത് ഡി എൻ എ എടുത്തിട്ടുള്ള മെയിലുകൾ എല്ലാം സെറ്റ് ചെയ്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടിട്ടുണ്ട് കേട്ടോ. ഡി എൻ എ എടുത്തിട്ടുള്ള ഫീമെയിലുകൾ. ഓക്കെ, ഇനി ചിക്സുകൾ ഇതാ എല്ലാവരും ഉണ്ട്. ഇതാ കണ്ട ഒരു കേജിൽ ചിക്സ് ഇരിക്കുന്ന കണ്ട. നെസ്റ്റ് ഔട്ടായതാണ് നേരത്തെ, ഞാൻ അവരെ ഇവിടെ ഇട്ടിട്ടുണ്ട് കണ്ട. പേരൻസ് ഇവരൊന്നല്ല കേട്ടോ. ഓക്കെ, പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൂട്ടിനോ റോപ്ലേന് ക്രിമിനോ അവരെല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ ആ നമുക്ക് കുറച്ച് പേരുള്ള എഗ് ചെയ്തേ അവരെ കാണിക്കാം. വയലറ്റ് ഫിഷറൊക്കെ അതാ പോകുന്നുണ്ട് അവരെ. ഓക്കെ, കുറച്ച് പേർ എഗ് ചെയ്തിട്ടുണ്ട്. ആ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയാൽ നമുക്കറിയാൻ പറ്റും കേട്ടോ. അതാ അഞ്ച് എഗ്ഗ്. ഇതാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ബേഡ്. ഈ ഒരു ബേഡിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. അവർ എഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അറിയാൻ പറ്റുന്ന കാണാൻ പറ്റുന്നുണ്ട് എല്ലാവർക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ചിക്കുകളെ കാണിച്ചു തരാമേ. ഗൈസ്, വേണ്ട, നമ്മൾ കൊടുക്കുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഇവളൊന്നും ചെയ്യില്ല കേട്ടോ, ഇവള് പാവമാണ്. കണ്ട, നമ്മൾ കൈയൊന്നും വെച്ചൊന്നും ചെയ്യില്ല, നല്ല പാവമാണ്. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. അടയ്ക്കാനൊക്കെയാണ് ഗൈസ് പാട്. ഒരു ഗ്രീൻ ഫിഷർ ഓഫിലെ കണ്ടാ ഇങ്ങനെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല മാർക്കിംഗ് ഉള്ളൊരു ബേഡാണ്. ഓക്കെ, ബ്ലാക്ക് ഷെയ്ഡ് നല്ല കേട്ടോ, ക്ലിയർ റെഡ് ബേഡാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള പേൽ ഫേലോ. പേൽ ഫേലോ ഒരു മ്യൂട്ടേഷൻ ആണ്. ഓക്കെ, ഇതാണ് എൻ്റെ കയ്യിലുള്ള പേൽ ഫേലോ. ഇനി ഇനി അത് ലൂട്ട്നോ ഫിഷറിൻ്റെ ലൂട്ട്നോ ഫിഷർ ഒപ്ലൈനാണ്. അവർ ബോക്സൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇറങ്ങിയില്ല. ഓക്കെ, തുറന്നിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, ലൂട്ട്നോ ഫിഷർ ഒപ്ലൈൻ വീണ്ടും എഗ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അത് എഗ് ചെയ്തിട്ടുണ്ട്.